jesna തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് കോടതി. തിരുവനന്തപുരം CJM കോടതിയാണ് jesna തിരോധാന കേസ് തുടരന്വേഷണത്തിന് വിധിച്ചത്. കോടതിയുടെ ഈ വിധി പ്രതീക്ഷിച്ചതാണെന്നാണ് ജെസ്നയുടെ പിതാവായ ജെയിംസ് ജോസഫ് പ്രതികരിച്ചത്. തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ കോടതി അത് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. വിധി സ്വാഗതാർഹമാണ്, അതിൽ വളരെ സന്തോഷമുണ്ട്. തുടരന്വേഷണത്തിന് വേണ്ട സൂചനകൾ കൊടുത്തതുകൊണ്ടാണ് ഇപ്പോൾ അനുകൂല വിധി വന്നത്. ആരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. CBIയുടെ അന്വേഷണത്തിൽ വീഴ്ചകളൊന്നും ഇല്ലായിരുന്നു. പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകളാണ് കോടതിയിൽ സമർപ്പിച്ചത്. അന്വേഷണം വഴിതെറ്റിക്കാൻ നിരവധി ആളുകൾ ശ്രമിച്ചിരുന്നു. ഇപ്പോഴും അവർ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. നിരവധി ഊമക്കത്തുകൾ ലഭിക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ തന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സഹായിക്കും. അന്വേഷണം ഫലം കണ്ടെത്തുമെന്നാണ് വിശ്വാസം. അന്വേഷണത്തിന് ഒരു അവസാനമുണ്ടാകണം. അതിനാണ് താൻ ശ്രമിക്കുന്നതെന്നും ജെയിംസ് പറഞ്ഞു. ജെയിംസ് സമർപ്പിച്ച ഹർജിയിലായിരുന്നു തുടരന്വേഷണത്തിന് ഉത്തരവിട്ട് കോടതിയുടെ നടപടി. പിതാവ് നൽകിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താമെന്നാണ് കോടതി ഉത്തരവിട്ടത്. CBI സമർപ്പിച്ച കേസ് ഡയറിയും ജെസ്നയുടെ പിതാവ് ജെയിംസ് മുദ്രവെച്ച കവറിൽ സമർപ്പിച്ച ആവശ്യങ്ങളും തെളിവുകളും കോടതി പരിശോധിച്ചു. ഇവ രണ്ടും പരിശോധിച്ച ശേഷമാണ് തുടരന്വേഷണം വേണമെന്ന നിഗമനത്തിൽ കോടതി എത്തിച്ചേർന്നത്. jesna മരിച്ചെന്നോ ജീവിച്ചിരിക്കുന്നെന്നോ സ്ഥാപിക്കുന്ന ഒരു തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് CBIയുടെ വാദം. അതിനാൽ കേസന്വേഷണം അവസാനിപ്പിക്കണമെന്ന് CBI കോടതിയോട് ആവശ്യപ്പെടുകയും ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ CBI പല കാര്യങ്ങളും അന്വേഷിച്ചിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും കാണിച്ചാണ് ജെയിംസ് കോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ചത്. 5 വർഷമായി പോലീസിനോ CBIക്കോ കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ താൻ സമാന്തര അന്വേഷണത്തിലൂടെ കണ്ടെത്തിയെന്ന വാദവുമായിട്ടായിരുന്നു ജെയിംസ് ജോസഫ് കോടതിയെ സമീപിച്ചിരുന്നത്. പോലീസും CBIയും ഏറ്റവും വിപുലമായി അന്വേഷണം നടത്തിയ കേസാണ് ജെസ്നയുടെ തിരോധാന കേസ്. 101 രാജ്യങ്ങളിലായിരുന്നു ജെസ്നയ്ക്ക് വേണ്ടി പോലീസ് യെല്ലോ നോട്ടീസ് അയച്ചത്. ഒപ്പം ലോക്കൽ പോലീസും ക്രൈം ബ്രാഞ്ചും CBIയും അടക്കം 3 അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച കേസാണ് jesna തിരോധാനം. മാത്രമല്ല, ഇതുകൂടാതെ രാജ്യവ്യാപകമായ പരിശോധനകൾ, സൈബർ അന്വേഷണം, പക്ഷേ ഇതൊന്നും യാതൊരു ഗുണവും കേസിനുണ്ടാക്കിയില്ല. 5 വർഷങ്ങൾക്കിപ്പുറവും jesna മരിയ ജെയിംസ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന കേസിനാണ് ഇപ്പോൾ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. CBIക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത തെളിവുകളാണ് ജെസ്നയുടെ പിതാവായ ജെയിംസ് ജോസഫ് കോടതിയിൽ ഹാജരാക്കിയത്. ഇത് ഫലം കാണുകയും ചെയ്തു. ജെസ്നയുടെ സഹപാഠിയായ സുഹൃത്ത് തെറ്റുകാരനല്ലെന്നും മറ്റൊരു സുഹൃത്താണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്നും ഇതിന്റെ തെളിവ് കോടതിക്ക് കൈമാറിയെന്നും ജെയിംസ് നേരത്തെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. CBI case അന്വേഷണം അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് തന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സമാന്തര അന്വേഷണം നടത്തിയത്. തുടർന്നാണ് പുതിയ തെളിവ് ഹാജരാക്കിയാൽ തുടരന്വേഷണം നടത്താൻ തയ്യാറാണെന്ന് CBI കോടതിയെ അറിയിച്ചതെന്നും ജെസ്നയുടെ പിതാവായ ജെയിംസ് ജോസഫ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.